Hi friends, BINDHUS KITCHEN VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാമ്പഴ സീസണാണല്ലോ. അതിപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ നാട്ടുമാങ്ങ അതെപ്പോഴും കിട്ടുന്ന സാധനമല്ല. ഞാൻ കുറച്ച് നാട്ടുമാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിത് മാമ്പഴ സീസൺ കഴിഞ്ഞാലും എങ്ങനെ നമുക്ക് ഈ മാമ്പഴം സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് മാമ്പഴം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തുകൊണ്ട് വരാമേ. അങ്ങനെ നമ്മുടെ മാമ്പഴമൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മാമ്പഴം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമുക്ക് ആവശ്യാനുസരണം എരിവും ഉപ്പുമൊക്കെ കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അളവിനനുസരിച്ച് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മാമ്പഴവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇതിൽ കിടന്ന് പിടിച്ച് വെള്ളമൊക്കെ വറ്റി വരണം. അടി കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിച്ചോണം. ഇതിൻ്റെ കൂടെ ഈ മുളക് പൊടിക്ക് പകരം നമുക്ക് മുളക് പൊടിയും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാകുന്നൊരു മുളകുണ്ടല്ലോ, തൊണ്ടമുളകെന്ന് പറയുന്നത്, അത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് അരച്ച് ചേർക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ കയ്യിലിപ്പോൾ അതില്ല. അങ്ങനെ നമ്മുടെ മാങ്ങ എല്ലാം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെള്ളം വറ്റിച്ച് കളയണ്ട. വെള്ളം വറ്റിച്ച് കളഞ്ഞ് ഇരുന്ന് തണുക്കുമ്പോൾ ഇതിലകത്തെ വെള്ളമെല്ലാം വറ്റിപ്പൊയ്ക്കോളും. അങ്ങനെ നമ്മുടെ മാമ്പഴമൊക്കെ ഇവിടെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത് ആറിക്കഴിയുമ്പോൾ ഒരു സിപ്ലോ കവറിനകത്ത് നമുക്ക് ആവശ്യാനുസരണം എത്ര എണ്ണം വേണോ ഒരു കറിക്ക് അതനുസരിച്ച് നമുക്ക് കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
അങ്ങനെ നമ്മുടെ മാങ്ങ എല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മാമ്പഴം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതോരോ ഭാഗങ്ങളായിട്ട് വേറൊരു സിപ്ലോ കവറിനകത്ത് നമുക്ക് കീപ്പ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഈ ക്ലിംഗ് റാപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമുക്ക് ഓരോ ദിവസത്തിലേക്ക് എത്ര വേണോ അതനുസരിച്ച് നമുക്ക് പാക്ക് ചെയ്ത് വെക്കാം.
ഞാനൊരു 10 എണ്ണം വീതം ഓരോ പാക്കിങ്ങിലും ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞ് വേറൊരു കവറിനകത്തിൽ സൂക്ഷിച്ച് ഫ്രീസറിൽ വയ്ക്കാം. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് ഭാഗങ്ങളായിട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊതിഞ്ഞ് ചെറിയ 3 പാക്കറ്റുകളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലത്തെ ഒരു സിപ്ലോ കവറിനകത്താക്കി ഫ്രീസറിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യാനുസരണം ഓരോന്നോരോന്ന് എടുത്ത് കറി വെച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.